കട്ടപ്പന അമ്പലക്കവല നാഷണൽ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. മുണ്ടക്കയം ഐ ഫൗണ്ടേഷൻ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടത്തിയത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന അമ്പലക്കവല നാഷണൽ ലൈബ്രറി മുണ്ടക്കയം ഐ ഫൗണ്ടേഷൻ ഹോസ്പിറ്റലും സംയുക്തമായാണ് സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
എനിക്കെന്നല്ല, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ആ, അനുഭവമാണ്. നമ്മളത് എത്രയും പെട്ടെന്ന് ഡോക്ടറിനെ കണ്ട് അതിന് വേണ്ടുന്ന പ്രതിവിധി നേടിയില്ലെങ്കിൽ നമ്മുടെ കണ്ണ് മുന്നോട്ട് പോകുന്തോറും കാഴ്ച ശക്തികൾ കുറഞ്ഞുകൊണ്ടിരിക്കും. അതോടൊപ്പം തന്നെയാണ് നമുക്ക് മറ്റേ വെള്ളയെഴുത്തുണ്ട്, മറ്റ് അനേകം രോഗങ്ങൾ ഇതിലൂടെ കടന്നു വരാറുണ്ട്. നമ്മൾ അത് ആദ്യം തന്നെ കണ്ടെത്തി അതിനെ ചികിത്സിച്ച് ഭേദമാക്കുക. മരുന്നിലൂടെ ഭേദമാക്കേണ്ടത് മരുന്നിലൂടെ തന്നെ ഭേദമാക്കണം. അതല്ല, മറിച്ച് ഓപ്പറേഷനാണ് വേണ്ടി വരുന്നതെങ്കിൽ ഇപ്പം നമുക്ക് ഡോക്ടർമാർ പറയുകയുണ്ടായി, കീഹോളാണ്. അത് നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളത് ചെയ്ത് തന്നെ ഇത് മുന്നോട്ട് പോകണം. നമുക്ക് അഭിമാനിക്കാം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, മുണ്ടക്കയത്ത് നിന്ന് ഐ ഫൗണ്ടേഷൻകാർ നമ്മുടെ ഈ പ്രദേശത്ത് വന്ന് നമ്മുടെ ഈ ഇവിടെ ഏഹ്, ഈ ഒരു പ്രദേശത്തെ തിമിര ഇല്ലാത്ത ഒരു ആ, നാടാക്കി മാറ്റാൻ, അല്ലേ, ഒരു നാടാക്കി മാറ്റാൻ വേണ്ടി ഇവരെടുക്കുന്ന കഷ്ടപ്പാടുകൾ. അപ്പം നമ്മൾ അതിനകത്ത് സഹകരിച്ച് നമ്മുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ എന്തൊരു പ്രസ്ഥാനം ഉണ്ടെങ്കിലും അത് മുന്നോട്ട്
കട്ടപ്പന നഗരസഭ കൗൺസിലർ പി ജെ ജോൺ അധ്യക്ഷത വഹിച്ചു. കട്ടപ്പന ഓശാന English Medium principal Father George Pullanthanal മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ കൗൺസിലർമാരായ I B mall Rajan, Maya Biju, Sonia J B, idukki taluk library council അംഗം സുനിത തങ്കച്ചൻ, ലൈബ്രറി സെക്രട്ടറി ബി ശശി, നാഷണൽ ബാലവേദി പ്രസിഡന്റ് സംഗീത ബാബു തുടങ്ങിയവർ സംസാരിച്ചു. ഐ ഫൗണ്ടേഷൻ ഹോസ്പിറ്റലിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ കണ്ണു പരിശോധിച്ച് തുടർ ചികിത്സ, തിമിര ശസ്ത്രക്രിയ ആവശ്യമുള്ളവർക്ക് സൗജന്യമായി നൽകുന്നതിനും സൗകര്യമൊരുക്കിയിരുന്നു. idukki vision news, Kattappana.